ആസാമിലെ തീവ്രവാദ കേസിലെ പ്രതി കാസർഗോട്ട് അറസ്റ്റിൽ. എം.ബി. ഷാബ് ഷേഖാണ് കാഞ്ഞങ്ങാട് പടന്നക്കാട്ടെ ക്വാർട്ടേഴ്സിൽ നിന്നും അറസ്റ്റിലായത്. ആസാമിൽ യുഎപിഎ കേസിൽ പ്രതിയായതോടെയാണ് ഷാബ് ഷേഖ് കേരളത്തിലേക്ക് കടന്നത്. ഇയാളെ കണ്ടെത്തുവാൻ ആസാം പോലീസും എൻഐഎയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ആസാമിൽ തീവ്രവാദ കേസിലെ പ്രതിയായ ഷാബ് ഷേഖിനെ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കാസർഗോട്ടെ ഒളിത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കാഞ്ഞങ്ങാട് പടന്നക്കാട്ടെ ക്വാർട്ടേഴ്സിൽ നിന്നും ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആസാമിൽ യുഎപിഎ കേസിൽ പ്രതിയായതോടെയാണ് ഷാബ് ഷേഖ് കേരളത്തിലേക്ക് കടന്നത്. ഇയാളെ കണ്ടെത്തുവാൻ ആസാം പോലീസും എൻഐഎയും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പശ്ചിമബംഗാൾ സ്വദേശിയാണ് ഷാബ് ഷേഖ്. എന്നാൽ ഇയാൾ ബംഗ്ലാദേശ് പൗരനാണോ എന്ന സംശയവും അധികൃതർക്കുണ്ട്. ഹൊസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും പ്രതിയെ പിടികൂടുവാനെത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kasaragod.